പ്രിയപ്പെട്ട കുട്ടികളെ, ദിനാചരണങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രധാന കാര്യങ്ങളാണ് ഇന്ന് മാഷ് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം, വേൾഡ് എൻവയോൺമെന്റ് ഡേ. ജൂൺ എട്ട് ലോക സമുദ്ര ദിനം അഥവാ വേൾഡ് ഓഷ്യൻ ഡേ. ജൂൺ പത്തൊമ്പത് വായനാ ദിനം. പി എൻ പണിക്കരുടെ ചരമദിനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് നാം ജൂൺ പത്തൊമ്പത് വായനാ ദിനമായി ആചരിക്കുന്നത്. പി എൻ പണിക്കരുടെ മുഴുവനായ പേര് പുതുവായിൽ നാരായണ പണിക്കർ എന്നാണ്. ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനം. ജൂൺ ഇരുപത്തി ആറ് അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം. ജൂലൈ അഞ്ച് ബഷീർ ചരമദിനം. മലയാള സാഹിത്യത്തിലെ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ് ജൂലൈ അഞ്ച്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് ഓർമ്മയുടെ അറകൾ എന്നാണ്. ജൂലൈ പതിനൊന്ന് ലോക ജനസംഖ്യാ ദിനം. ലോകത്തിൽ ജനസംഖ്യയുടെ കാര്യത്തിൽ ഒന്നാമത് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തൊന്നിനാണ്. അതിന്റെ ഓർമ്മയ്ക്കായി എല്ലാ വർഷവും ജൂലൈ ഇരുപത്തൊന്ന് ചാന്ദ്രദിനമായി ആചരിക്കുന്നു. ജൂലൈ ഇരുപത്തി ആറ് ലോക കണ്ടൽ ദിനം. കണ്ടൽ വനങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് കല്ലേൻ പൊക്കുടൻ. അദ്ദേഹം കണ്ണൂർ ജില്ലയിലാണ് ജനിച്ചത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനങ്ങൾ കണ്ടുവരുന്ന ജില്ല കണ്ണൂരാണ്. ഓക്കെ, അടുത്ത ആഗസ്റ്റ് ആറ് ഹിരോഷിമ ദിനം, ആഗസ്റ്റ് ഒമ്പത് നാഗസാക്കി ദിനം, ആഗസ്റ്റ് ഒമ്പത് ക്വിറ്റ് ഇന്ത്യ ദിനം കൂടിയാണ്. ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനം, ആഗസ്റ്റ് ഇരുപത് കൊതുക് ദിനം, ആഗസ്റ്റ് ഇരുപത്തി ഒമ്പത് ദേശീയ കായിക ദിനം. ഹോക്കി മാന്ത്രികൻ എന്നറിയപ്പെടുന്ന മേജർ ധ്യാൻചന്ദിന്റെ ജന്മദിനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ആഗസ്റ്റ് ഇരുപത്തി ഒമ്പത് ദേശീയ കായിക ദിനമായി ആചരിക്കുന്നത്. അടുത്ത സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനം, വേൾഡ് കോക്കനട്ട് ഡേ. സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനം. ഇന്ത്യയിലെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയായ ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് സെപ്റ്റംബർ അഞ്ച് ദേശീയ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. സെപ്റ്റംബർ പതിനാറ് ഓസോൺ ദിനം. സെപ്റ്റംബർ പതിനെട്ട് വേൾഡ് ബാംബു ഡേ അല്ലെങ്കിൽ ലോക മുള ദിനം. ഓക്കെ, സെപ്റ്റംബർ എട്ട് വേൾഡ് ലിറ്ററസി ഡേ അല്ലെങ്കിൽ ലോക സാക്ഷരതാ ദിനം. ഒക്ടോബർ രണ്ട് ലോക അഹിംസാ ദിനം. ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യ ദിനം. നവംബർ ഒന്ന് കേരള പിറവി ദിനം. കേരള സംസ്ഥാനം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ്. അതിനാൽ എല്ലാ വർഷവും നവംബർ ഒന്ന് കേരള പിറവി ദിനമായി ആഘോഷിക്കുന്നു. അടുത്ത നവംബർ പതിനൊന്ന് ദേശീയ വിദ്യാഭ്യാസ ദിനം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയായ മൗലാന അബുൽ കലാം ആസാദിന്റെ ജന്മദിനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും നവംബർ പതിനൊന്ന് നാഷണൽ എഡ്യൂക്കേഷൻ ഡേ അല്ലെങ്കിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്. അടുത്ത നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനം അല്ലെങ്കിൽ നാഷണൽ ബേർഡ് വാച്ചിങ് ഡേ. ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ, ബേർഡ് മാൻ ഓഫ് ഇന്ത്യ, ഇന്ത്യയുടെ പക്ഷി മനുഷ്യൻ എന്നറിയപ്പെടുന്ന ഡോക്ടർ സലീം അലിയുടെ ജന്മദിനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് എല്ലാ വർഷവും നവംബർ പന്ത്രണ്ട് ദേശീയ പക്ഷി നിരീക്ഷണ ദിനമായി ആചരിക്കുന്നത്. ഡോക്ടർ സലീം അലിയുടെ ആത്മകഥയുടെ പേര് ഒരു കുരുവിയുടെ പതനം എന്നാണ്.
ഓക്കെ, അടുത്ത നവംബർ ഇരുപത്തിയാറ് ഭരണഘടനാ ദിനം. ഓക്കെ, അടുത്ത ഡിസംബർ ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനം. ഡിസംബർ പത്ത് മനുഷ്യാവകാശ ദിനം. ഡിസംബർ ഇരുപത്തിരണ്ട് മാത്തമാറ്റിക്സ് ഡേ, അതായത് ഗണിത ദിനം. പ്രസിദ്ധ ഗണിതശാസ്ത്രജ്ഞനായ രാമാനുജന്റെ ജന്മദിനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഡിസംബർ ഇരുപത്തിരണ്ട് ഗണിത ദിനമായിട്ട് ആചരിക്കുന്നത്. ജനുവരി ഒമ്പത് ഭാരതീയ പ്രവാസി ദിനം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒമ്പതിനാണ്. അതിനാൽ ജനുവരി ഒമ്പത് ഭാരതീയ പ്രവാസി ദിനമായി ആചരിക്കുന്നു. അടുത്ത ജനുവരി പന്ത്രണ്ട് നാഷണൽ യൂത്ത് ഡേ അഥവാ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നു. സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനത്തിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ജനുവരി പന്ത്രണ്ട് നാഷണൽ യൂത്ത് ഡേ അല്ലെങ്കിൽ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. അടുത്ത ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനം. ജനുവരി ഇരുപത്തി മൂന്ന് ദേശീയ പരാക്രം ദിനം, അതായത് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമായ ജനുവരി ഇരുപത്തി മൂന്ന് ദേശീയ പരാക്രം ദിനമായി ആചരിക്കുന്നു. അടുത്ത ഫെബ്രുവരി ഫെബ്രുവരി ഇരുപത്തി ഒന്ന് ലോക മാതൃഭാഷാ ദിനം. ഫെബ്രുവരി ഇരുപത്തെട്ട് ദേശീയ ശാസ്ത്ര ദിനം. സി വി രാമൻ, പ്രസിദ്ധ ശാസ്ത്രജ്ഞനായ സി വി രാമൻ രാമൻ പ്രഭാവം കണ്ടെത്തിയതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഫെബ്രുവരി ഇരുപത്തെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കുന്നത്. അടുത്ത മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനം. മാർച്ച് ഇരുപത്തൊന്ന് ലോക വനദിനം അല്ലെങ്കിൽ വേൾഡ് ഫോറസ്റ്റ് ഡേ. മാർച്ച് ഇരുപത്തിരണ്ട് ലോക ജലദിനം അല്ലെങ്കിൽ വേൾഡ് വാട്ടർ ഡേ. ഓക്കെ, അടുത്തത് ഏപ്രിൽ ഏഴ് ലോക ആരോഗ്യ ദിനം, വേൾഡ് ഹെൽത്ത് ഡേ. ഏപ്രിൽ ഇരുപത്തിരണ്ട് വേൾഡ് എർത്ത് ഡേ, ലോക ഭൗമ ദിനം. അപ്പോൾ ഇതെല്ലാമാണ് പ്രധാനപ്പെട്ട ദിനാചരണങ്ങൾ. ഇത് എല്ലാവരും നന്നായി മനസ്സിലാക്കി വെക്കുക. ഓക്കെ.